ഈ വീഡിയോയിൽ ഞങ്ങൾ Newzealand ഇലെ ചെറിയ പെരുന്നാൾ ആഘോഷം എങ്ങനെയാണെന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾ പോലീസുകാരൊക്കെ കാണാം. അപ്പം നമ്മളെ പള്ളിയിൽ പോലീസുകാരൊക്കെ വന്നായിരുന്നു. അവരെന്തിനാണ് നമ്മുടെ പള്ളിയിൽ പോലീസുകാർ വന്ന് അതുപോലെ നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മളെ കൂടെ നിൽക്കുന്നത്, നമ്മളെ കൂടെ ഭക്ഷണം കഴിക്കാനൊക്കെ എന്തിനാണ് വന്നത് എന്നുള്ള ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ ഭയങ്കര രസമായിരുന്നു. ഒരുപാട് ആളുകൾ, ഒരുപാട് ഭക്ഷണങ്ങൾ, പല ഭാഗത്തുള്ള ആളുകളുണ്ടായിരുന്നു. ഭക്ഷണങ്ങളെല്ലാം കൊണ്ടുവന്ന് നമ്മൾ ഭയങ്കര വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു ചെറിയ പെരുന്നാളായിരുന്നു നമുക്ക്. ആ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. മാക്സിമം ആളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യട്ടോ. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് Newzealand ഇലെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ പെരുന്നാളിന് പോവാണ്. അപ്പം ഞാൻ ഇതുപോലെ ഒരു വൈറ്റ് ഷർട്ട്, അതുപോലെ ഒരു ഒരു ഫ്ലോറൽ ഡിസൈൻ നല്ല കറ തുണി എടുത്തിട്ട് നമുക്ക് പോവാം. അപ്പോൾ സമയം എട്ടേകാല് ഓൾറെഡി കഴിഞ്ഞ്.
ഇതാണ് പിന്നെ ഇവിടെ ഇതാണ് കാത്തുമണ്ടൂരിന്റെ
അപ്പോൾ ബാക്കിലെന്താ ബാക്കിലെന്താ കാത്തുമണ്ടു, കാത്തുമണ്ടുവിൻ്റെ അതും പിന്നെ ഫ്രണ്ടിലോ ഫ്രണ്ട് കാത്തുമണ്ടുവിൻ്റെ അല്ലേ?
ഏഹ് ഫ്രണ്ടിൽ കത്തുമണ്ടു.
ഓഹ് എൻ്റെ അമ്മോ, അടിപൊളി. അപ്പോൾ പെരുന്നാൾ ഇജ്ജ് കൊണ്ടുപോയി അല്ലേ? ഏഹ് ഫൈദുവിൻ്റെ ഫൈദുവിൻ്റെ സൂപ്പർ ബാറ്റ്മാൻ അല്ലേ?
ഷുവറല്ല.
എന്താ സൂപ്പർ എനിക്ക് ബാറ്റ്മാൻ. അപ്പോൾ നമ്മൾ നല്ല പായസം, നല്ല സേമിയ പായസം ഉണ്ടാക്കി വെച്ചാണ്. ഏഹ് അടിപൊളി പായസം, നല്ല സേമിയൻ്റെ പായസം ഉണ്ടാക്കിയാണ്. പിന്നെ രാവിലെ തന്നെ ബീഫും പത്തിരി ചെയ്തിട്ടോ. ഏഹ്
ശരിയപ്പോ
തന്നെ എൻ്റെ കയ്യിലെന്താ?
ജപ്പാൻ മതി,
ജപ്പാൻ്റെ മണിയോ?
ജപ്പാന്റെ മതി പൈസ.
ജപ്പാൻ്റെ പൈസ.
കാച്ച
ആ അമ്മ നമ്മളെ സ്വീറ്റ്സ് എടുത്തില്ലേ പള്ളി കൊടുക്കാനുള്ള, എടുക്ക്. അപ്പോൾ ഇവല് മറ്റേ ഫിത്തർ സക്കാത്തിൻ്റെ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ജപ്പാൻ്റെ മണിയായിട്ട് നടക്കുക. അടുത്തുണ്ട് വരും. എവിടെ നമുക്ക് കൊടുക്കാനുള്ളേ, പള്ളി കൊടുക്കാനുള്ളേ അടുത്തോ?
ഉമ്മാ, വരി.
അമ്മച്ചി വരും. അത് തുറന്നോ തുറന്നോ, ഓപ്പണാക്ക്. ആ അടിപൊളിയല്ലേ? ഇത് കലത്തപ്പല്ലേ? ടേസ്റ്റ് ഉണ്ടോ? സൂപ്പറാ. എന്നാ പോരെ. നമ്മളെ പെരുന്നാളിന് അവിടെ നമ്മളെ Newzealand ഇൽ പള്ളിയിൽ പോകും. അപ്പോൾ നമ്മൾ നല്ല കലത്തപ്പം ഉണ്ടാക്കിയാണ്. കലത്തപ്പം എന്നല്ല ഇതിന് പറയൽ, അതുണ്ടാക്കിയാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ ഇതുപോലെ പാത്രത്തിലാക്കിയിട്ട് നമ്മൾ കൊണ്ടുപോകും. ഒരുപാട് ആൾക്കാർ ഇതുപോലെ ഇങ്ങനെ കൊണ്ടുവരും. ഇത് ഇത്ര വലിപ്പമുള്ള ഒരു പാത്രത്തിലാണ്. പോലല്ലേ? പുതിയ ഡ്രസ്സ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഏട്ടാ എൻ്റെ വാച്ചൊക്കെ സൂപ്പർ വാച്ച്. ആ മുന്നുണ്ടോ? ഏ അടിപൊളിയാ.
എന്താ അടിപൊളിയാണ്. ആ
ഇതേതാ അടിപൊളി. എനിക്ക് ഷൂസൊക്കെ വന്നേ, നൈക്കിൻ്റെ ഷൂസ് അല്ലേ? ടച്ചർ റവേ പോ റെഡി അല്ലേ? അപ്പോൾ നമ്മൾ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പള്ളിയിൽ പള്ളി പോവാ. കയറി കയറി, അവിടെ വണ്ടി വണ്ടി കയറി വണ്ടി കയറി വണ്ടി കയറി ഫൈദു വണ്ടി കയറി.
വലിയ പോയിട്ട് വെള്ള പോയിട്ട്
ആ വാ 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 വണ്ടി കയറി. അപ്പോൾ ഇവിടുത്തെ പെരുന്നാൾ നിസ്കാരം പള്ളിയും ഒക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മളെ നമ്മളെ പള്ളി എന്താന്നുള്ളത് കയറിയോ?
സീറ്റില്ല, സീറ്റില്ല. ബാ
നല്ല ദിവസം കേട്ടോ. ആകാശമൊക്കെ നല്ല അടിപൊളി മേഘം, നല്ല ദിവസമാണ്.
ആ ഭാഗത്തുണ്ട്.
അപ്പം നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് പള്ളിക്ക് നടക്കുകയാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നു. സ്കൂളിൽ ദിവസം കേട്ടോ. ഇവിടെ കുട്ടികളൊക്കെ ഉണ്ട് കൂടുതൽ സൈക്കിൾ മേലെ സ്കൂളിലൊക്കെ വരുന്നുണ്ടോ. ഇത് ഇവിടുത്തെ ഒരു ബോയ്സ് സ്കൂളായി കാണുന്നത്. നമ്മളെ പള്ളി ഇതാ നേരെ ഇവിടെ ഈ കാണുന്ന ഇവിടെ. അപ്പോൾ ഈ പള്ളി പോയിട്ട് ബാക്കി കാണിച്ചു എന്താ സംഭവം. ഇവിടെ നിന്ന് റെഡ് ക്രോസിൻ്റെ ആൾക്കാരോ അതുപോലെ ഇവിടെ ഗവൺമെൻറ്റിൻ്റെ കൗൺസിലില്ലേ, നമ്മളെ പഞ്ചായത്തിൻ്റെ ആൾക്കാരൊക്കെ വരുന്ന പറഞ്ഞു. ഇതുണ്ട് ഒരു അടിപൊളി ഒരു വണ്ടി, ഫോണിൻ്റെ ഒരു ഒരു വണ്ടിയാണിത്. മുസല്ല നമ്മൾ കൊണ്ടുപോകണം, മുസല്ല നമ്മൾ കൊണ്ടുപോകണം അതുപോലെ പറഞ്ഞ. ഈ വണ്ടിയൊക്കെ സൂപ്പർ വണ്ടിയല്ലേ. ഇതാണ് നമ്മളെ പള്ളി. ഇവിടെയാണ് നമ്മൾ ഈദ്ഗാഹിന് സെറ്റ് ചെയ്തിട്ടോ. നമ്മളെ പള്ളിൻ്റെ പേരിതാ, ഇത് നമ്മളെ പള്ളി, ഇതാണ് മസ്ജിദുൽ അൽസലാം. ഓക്കെ, Newzealand Blenheim എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പൂക്കളൊക്കെ ഇത് നമ്മളെ പള്ളിൻ്റെ ഭാഗം. നമുക്ക് ഓരോ ഫാമിലികൾ ഇതുപോലെ ഉണ്ടല്ലോ ഫുഡ് കൊണ്ടുവരുന്നില്ലേ, ഇതുപോലെ ഇങ്ങനെ ഫുഡ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമുക്ക് അവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ചെറിയൊരു ക്യൂബിക്കില്ലേ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്കിവിടെ ഒരു നമ്മളെ റെഡ് ക്രോസിനെ അതുപോലെ തന്നെ പോലീസ് അവരൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്, അവർക്ക് ഇരിക്കാനുള്ളതാണ്. ഈദ്ഗാഹ് നടത്തുന്നത് ഇവിടെ കേട്ടോ. നമ്മളെ ഇതൊക്കെ സെറ്റ് ചെയ്തത് ഇവിടെയാണ്. അപ്പം ഫുഡുകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാൻ ഇവിടെ അതാ ഇവിടെ ഒരു ഒരു ക്യൂബിക്കിളുണ്ട്. ഫുഡുകൾ മൊത്തം ഇവിടെ സെറ്റ് ചെയ്ത് ഓരോ ആളുകൾ പലതരം ഫുഡുകൾ ഇങ്ങനെ കൊണ്ടുവന്ന് അവിടെ ഇവിടെ ലേഡീസിനുള്ള ഭക്ഷണങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ അതാ. അപ്പോൾ ലേഡീസ് അവർക്ക് ഫുഡ് കഴിക്കാൻ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒക്കെ ഓരോ ഫാമിലിയുള്ള ആളുകൾ കൊണ്ടുവന്ന കേട്ടോ. പിന്നെ നമ്മളെ പ്രെയർ ടൈം ഉണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ ഇങ്ങനെ പണ്ടത്തെ പോലെ ഇങ്ങനെ എഴുതല ചോക്കും ഇതൊക്കെ വെച്ചിട്ട്. ഇവിടെ എട്ടരക്കായിരുന്നു ഈദിൻ്റെ ഇത് പ്രെയറിൻ്റെ ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ മെയിൻ ഒരു പള്ളി, സാധാ നിസ്കരിക്കുന്ന ഒരു ഏരിയ കേട്ടോ അവിടെ. അപ്പം ഈദ്ഗാഹിന് അവിടെ സെറ്റ് ചെയ്യുന്ന കൂടാതെ നമ്മളെ ഈ ഭാഗത്ത് ഉള്ളിലേക്ക് സ്ത്രീകൾക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെ ഫേസ്ബുക്ക് ലൈവായിട്ട് പോകുമ്പോൾ നമുക്ക് ഇവിടെ കാണാം, ഇവിടെ സ്പീക്കറും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് ഇവിടെ നിസ്കരിക്കാനുള്ള ലേഡീസിനൊക്കെ. അപ്പോൾ നമുക്ക് ഫേസ്ബുക്ക് ലൈവ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ അവ ലൈവായിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാം. ഇതൊരു ഇതാണ്.
Rahman Rahim. Um, Eid Mubarak, everybody. Um, just a safety briefing. Um, who are here, they already know, uh, but who uh, don't. Um, on the ladies' side, there is a Emergency exit um, on the back next to the sink.
നമ്മൾ ഇവിടെ ബ്ലെനിമിലുള്ള മുനിസിപ്പാലിറ്റി, അതായത് കൗൺസിലുള്ള ആളുകളെയും പോലീസ്, അതുപോലെ തന്നെ ഫയർഫോഴ്സ്, പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സ്, ഗവൺമെൻറ് അതിലെ ടീച്ചേഴ്സ്, ഇവരെല്ലാവരെയും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ ആളുകളും പല തരത്തിലുള്ള ഫുഡുകൾ അവർ പ്രിപ്പയർ ചെയ്യുന്നത്. കാരണം ഇന്തോനേഷ്യയിലുള്ള ആളുകളുണ്ട്, ഫിലിപ്പീൻസ്, അതുപോലെ Newzealand ഇലുള്ള ആളുകളുണ്ട്, ഇന്ത്യക്കാരുണ്ട്, പാകിസ്ഥാനിൽ നിന്നുള്ള ആളുകളുണ്ട്, എല്ലാവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഓരോ ടൈപ്പ് ഫുഡുകൾ അവർ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടുവന്ന് നമുക്ക് കഴിക്കാം. പിന്നെ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തു. ഭയങ്കര സന്തോഷമായിരുന്നു അന്ന്. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഇത് പല പല രാജ്യക്കാരാണ്, പല രാജ്യത്തുള്ള ആളുകൾ ഇതുപോലെ നിന്നിട്ട് ഭക്ഷണം കഴിക്കുക, ഫുഡ് ഷെയർ ചെയ്യുക, ഫോട്ടോസ് എടുക്കുക. ഭയങ്കര മലേഷ്യ ഉണ്ട്, ഇന്തോനേഷ്യ ഉണ്ട്, പിന്നെ അത് അതുപോലെ തന്നെ Newzealand ഉണ്ട്, ഇന്ത്യ ഉണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്, നേപ്പാളുണ്ട്, പാകിസ്ഥാനുണ്ട്, പല രാജ്യക്കാരായിരുന്നുണ്ടായിരുന്നു.
പെരുന്നാൾ എന്തല്ലേ ഞാൻ മറുപടി പറഞ്ഞാൽ മതി. ആ
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളിയാ,
ഹാപ്പിയാണ്, ബ്ലെസ്ഡ് ആണ്. Thank you so much.
ആ
നല്ല പെരുന്നാളായിരുന്നു.
അടിപൊളിയായിരുന്നു.
ആ, അടിപൊളിയായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് കൂടുതൽ എൻഗേജ്ഡ് ആയിരുന്നു ഈ പെരുന്നാളിന്. എല്ലാം
ഫാമിലിയുടെ അവിടെ നിന്ന് വിട്ട് നിന്ന് ഒരു ബുദ്ധിമുട്ടൊന്നും നമുക്കില്ല. അവിടെ ഫാമിലി ഉള്ളതുകൊണ്ട്.
ഇല്ല.
പെരുന്നാൾ കണ്ട് പെരുന്നാള് അല്ല അടിപൊളിയല്ലേ?
പെരുന്നാൾ സുഖമല്ലേ? അടിപൊളി. പേര് റുക്സാൻ, നാടിപ്പം വെള്ളിങ്ടണിലാണ്.
ആ
നേരത്തെ പിള്ളേരടുത്തായിരുന്നു.
എന്നാ
Handcuffs.
എവിടെ മനു മനു ഇങ്ങോട്ട്
That's uh, spray to make people cry.
Manu
They're gonna ask a lot of questions, sorry.
What? What? Can I show my mom real quick?
ആ Manu
Yo, he's getting arrested!
റിയാസ്ക്ക് എന്താ പരിപാടി? നല്ല കാറ്റിലാണല്ലോ.
എന്ത് പരിപാടിയാണ്, കളറല്ലേ?
ഏ അതല്ലേ എങ്ങണ്ട് പെരുന്നാളൊക്കെ ഉണ്ട്?
പെരുന്നാൾ ഉഷാറല്ലേ?
പെരുന്നാൾ അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി. കണ്ടില്ലേ?
Family ഉണ്ടോ? വൈഫ് ഉണ്ടോ?
ശരി സാറേ.
Happy Eid!
ചിരിക്ക് ചിരിക്ക്.
And oi, oi, Doha, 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 Doha.
ഇങ്ങട് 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 ഇങ്ങട്.
ഇത് എൻ്റെ പള്ളിന്റെ തന്നെ. പിന്നെ ഇത് എൻ്റെ എൻ്റെ കയ്യിൽ
ഇതൊക്കെ പള്ളിയിൽ നിന്നൊക്കെ ആരാ തന്നെ?
ഉസ്താദ്.
ഉസ്താദോ?
ആ.
പള്ളിയിൽ നിന്നോ?